Hello everyone Sachi Devi from LAVENDER Cherthala അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡിസൈനർ ടോപ്പാണ്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ ടോപ്പാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് അപ്പോൾ ഈ ഒരു പാറ്റേൺ ഒക്കെ നിങ്ങൾ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ നല്ല പ്രൈസ് വരും, എന്തായാലും തൗസൻഡ് എബോ പോകും. പക്ഷെ നമ്മൾ ഈ ഒരു പാറ്റേൺ വളരെ ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് നിങ്ങൾക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഡെയിലി യൂസ് ചെയ്യാം, നോർമൽ വാഷ് ആണ്, Georgette വിത്ത് ലൈനിങ് ആണ് ഫാബ്രിക് വരുന്നത്. അടിപൊളി പാറ്റേൺ ആണ് അപ്പൊ നമ്മൾ രണ്ട് ഷെയ്ഡുകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഹൽദിക്കും എന്താണ് ഏതൊരു ഫംഗ്ഷന് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യെല്ലോ ആയതുകൊണ്ടാണ് ഞാൻ ഹൽദി എന്ന് എടുത്തു പറഞ്ഞത്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആൻഡ് വൈറ്റും ഒരു പിങ്ക് ആൻഡ് മജന്ത കോമ്പിനേഷനുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഡ്രസ്സിന്റെ ഭംഗി കൊണ്ടാണ് ഞാൻ ഇത്രയും എക്സൈറ്റ്മെന്റിൽ സംസാരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് അപ്പോൾ ഇത് നമ്മുടെ സൈറ്റ് വരുന്നത് W W W dot lavender online dot എന്നാണ്. സൈറ്റിൽ വിശദമായിട്ട് ഈ ഡ്രസ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രദ്ധിക്കുക അപ്പോൾ പെട്ടെന്ന് ഡീറ്റെയിലിലേക്ക് പോകാം അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. യോക്ക് നല്ല വൈഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു പാച്ച് വരുന്നത് വൈറ്റ് ആണ്. വൈറ്റിൽ നിന്ന് താഴത്തേക്ക് ആ യോക്ക് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ഓപ്പൺ ഫ്ലെയർ വരുന്നുണ്ട്. അതിനടിയിലായിട്ടും Georgette ഫാബ്രിക് ആണ് വരുന്നത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾ ജസ്റ്റ് നോക്കുന്ന സമയത്ത് എ ലൈൻ പാറ്റേൺ ആയിട്ട് തോന്നും, പക്ഷേ സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത് ഇതേപോലെ കേട്ടോ. അപ്പൊ ഞാൻ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോട്ടം വെയർ ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ഈ ഒരു യെല്ലോയിൽ വൈറ്റ് വരുമ്പോൾ വൈറ്റ് ബോട്ടം നമ്മൾ വെയർ ചെയ്താൽ സൂപ്പർ ആയിരിക്കും. ഇതിന്റെ സ്ലീവ് ഇതുപോലെ ഫ്ലെയർഡ് ആയിട്ടുള്ളൊരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ഡബിൾ ലെയറിൽ വരും. ഇന്നർ പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ഇവിടെ വരെ ഒരു വൈറ്റ് ഇന്നർ വരുന്നുണ്ട്. അതിന്റെ ഔട്ടർ ആയിട്ടാണ് ഈ ഒരു യെല്ലോ പാറ്റേൺ ആഡ് ചെയ്തിരിക്കുന്നത്. എയ്റ്റീൻ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് ടോപ്പ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും, പ്ലെയിൻ യെല്ലോ വരും. ഫ്രണ്ടിലാണ് നമ്മൾ ആ ഒരു ജാക്കറ്റ് ടൈപ്പ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, യെല്ലോ ആൻഡ് വൈറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ്, നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷൻ ആണ്. പിങ്ക് ആൻഡ് റാണി പിങ്ക് ആണ് വരുന്നത്. യോക്ക് പോർഷൻ നമ്മൾ ഫസ്റ്റ് കൊടുത്തത് വൈറ്റ് ആയിരുന്നു. ഇതിൽ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. സെയിം ആ ഒരു കളർ ഷെയ്ഡ് നമ്മുടെ സ്ലീവിലും വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ ഇന്നർ പോർഷൻ ആയിട്ട് മജന്തയാണ് ഉള്ളിൽ കാണുന്നത്, അതായത് റാണി പിങ്ക് ഷെയ്ഡ്. ഔട്ടർ ആയിട്ട് ഇതേപോലെ പിങ്ക് ആണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സ്ലിറ്റ് വരുന്ന ഫ്ലെയർഡ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. യോക്ക് കഴിഞ്ഞ് താഴത്തേക്ക് ഇതേപോലെ ഒരു ഓപ്പൺ സ്ട്രഗ് വരുന്നുണ്ട്. ഇന്നർ കവർ ചെയ്തിട്ട് പിങ്ക് ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോകാനാണെങ്കിലും അതല്ല ഓഫീസിൽ പോകാനാണെങ്കിലും അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണിത്. അപ്പൊ നല്ല ഭംഗിയുള്ള പാറ്റേൺ അല്ലേ? അപ്പൊ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഏതൊക്കെ മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടം, കൂടുതലായിട്ട് നമ്മൾ എങ്ങനത്തെ പാറ്റേൺസ് ആണ് ആഡ് ചെയ്യേണ്ടത്, ബഡ്ജറ്റ് ബൈ ആയിട്ടാണോ അത് കുറച്ചുകൂടെ കൂടിയിട്ട് പ്രീമിയം പാറ്റേണിൽ വരുന്ന കളക്ഷൻസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടം അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള കളക്ഷൻസ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും.
അപ്പൊ ഈ ഒരു പാറ്റേണിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small medium large XL double XL size ആണ്. അപ്പൊ ഈ ഒരു ഫാബ്രിക് Georgette ആയതുകൊണ്ട് തന്നെ പ്ലസ് സൈസുകാർക്കും അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. കാരണം നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ് Georgette എന്ന് പറയുന്നത്. നമ്മൾ ക്രേപ്പാണ് ലൈനിങ് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പോൾ ഒട്ടും തന്നെ ബൾജിനെസ് ഒന്നും തോന്നൂല, നന്നായിട്ട് ഒതുങ്ങി കിടക്കും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പ്ലസ് സൈസിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം thank you so much take care and bye.